കനൽ വഴിയേ ലോകം ചരിച്ചൊരു കാലം, ദൈവം കരുതിയ സുകൃതം.
അസീസിയിൽ തെളിഞ്ഞ ദീപമേ, പാരിൽ പരന്ന പ്രകാശമേ, സംശുദ്ധവാൻ ഫ്രാൻസിസ് പരാ മാർഗം തെളിച്ചിടേണമേ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ പിതാവായ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ തിരുനാളിനായി അടുത്തൊരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ വിശുദ്ധ ഫ്രാൻസിസിൽ വിളങ്ങിയിരുന്ന ദിവ്യകാരുണ്യത്തെക്കുറിച്ച് നമുക്കൊന്ന് പരിചിന്തനം ചെയ്യാം. വിശുദ്ധ ഫ്രാൻസിസ് ദിവ്യകാരുണ്യത്തിൽ ദൈവത്തിൻ്റെ എളിയ നന്മ കാണുവാനും അവനോട് നന്ദിയോടെ നമ്മുടെ ഹൃദയങ്ങൾ പകരുവാനും നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. ഫ്രാൻസിസിൻ്റെ ആദ്യ ജീവചരിത്രകാരൻ സലാനോയിലെ തോമസ് പറയുന്നു, ഒരേ സമയം സ്വർഗത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു വിശുദ്ധനും ഒരു പുരോഹിതനും തൻ്റെ മുൻപിൽ വരികയാണെങ്കിൽ ആദ്യം ആ പുരോഹിതൻ്റെ കരങ്ങൾ ചുംബിച്ച് പുരോഹിതനെ ഞാൻ ബഹുമാനിക്കും. അവൻ്റെ കൈകളിലൂടെ ജീവൻ്റെ വചനം കൈകാര്യം ചെയ്യുകയും അപ്പവും വീഞ്ഞും തിരുശരീര രക്തങ്ങളായി മാറുകയും ചെയ്യുന്നു. ഫ്രാൻസിസിൻ്റെ ദിവ്യബലിയോടുള്ള ദിവ്യകാരുണ്യത്തോടുള്ള സ്നേഹം അതിഭക്തമായിരുന്നു. നമ്മോടും എല്ലാ സൃഷ്ടികളോടുമുള്ള സ്നേഹത്താൽ നമ്മുടെ ദരിദ്രവും ദുർബലവുമായ മനുഷ്യ സ്വഭാവം സ്വീകരിച്ച് ഒരു ദൈവത്തിൻ്റെ അവിശ്വസനീയമായ ഔദാര്യം യേശുക്രിസ്തുവിൽ ഫ്രാൻസിസ് കണ്ടു. തൻ്റെ ദൈവികമായ അധികാരങ്ങളിൽ ശഠിക്കാതെ നമ്മുടെ ദാരിദ്ര്യത്തിൽ നമ്മോടൊപ്പം പങ്കുചേരാൻ സ്വയം സ്വയം ശൂന്യമാക്കിയ ഈ നല്ല ദൈവമാണ് ഫ്രാൻസിസിൻ്റെ ഹൃദയം കവർന്നത്. വചനം മാംസമായി തീർന്ന ദൈവത്തോട് അഗാധമായ വാത്സല്യമുണ്ടായിരുന്നതുപോലെ ഫ്രാൻസിസിന് വിശുദ്ധ കുർബാനയോട് അഗാധമായ ബഹുമാനവും സ്നേഹവും ഉണ്ടായിരുന്നു. വിശുദ്ധ ഫ്രാൻസിസ് കൂദാശയിലേക്ക് ഉറ്റുനോക്കിയപ്പോൾ ക്രൂശിക്കപ്പെട്ട കർത്താവിൻ്റെ ഒരു പ്രതീകമോ ഓർമ്മപ്പെടുത്തലോ അവൻ കണ്ടില്ല. മറിച്ച് യേശു തന്നെ അവനെ പുരോഹിതൻ്റെ കൈകളിൽ ഏൽപ്പിക്കുകയും ഞങ്ങൾ അവനെ തൊടുകയും ദിവസവും നാവിൽ സ്വീകരിക്കുകയും ചെയ്യുന്നു. പ്രപഞ്ചത്തിൻ്റെ നാഥനും ദൈവവും ദൈവപുത്രനുമായ ദൈവം നമ്മുടെ രക്ഷയ്ക്കു വേണ്ടി ഒരു സാധാരണ റൊട്ടി കഷണത്തിനടിയിൽ തന്നെ തന്നെ മറയ്ക്കുവാൻ തക്കവണ്ണം തന്നെ തന്നെ താഴ്ത്തുന്നു.
പ്രപഞ്ചത്തിന്റെ സർവശക്തനും മഹത്വവുമുള്ള സൃഷ്ടാവ് തന്റെ സൃഷ്ടിയെ വളരെയധികം സ്നേഹിക്കുന്നു. സ്വയം താഴ്ത്താൻ അവൻ മടിക്കുന്നില്ല. ദൈവത്തിന്റെ നന്മയും സ്നേഹവും കാരുണ്യവുമാണ് യേശുവിലുള്ള ദൈവത്തെ നമുക്കായി സമ്പൂർണമായി സമർപ്പിക്കുന്നത്. നമ്മോടുള്ള ആ അതിരറ്റ സ്നേഹം ദിവ്യബലിയിൽ നാം ദർശിക്കുന്നു. ആ നല്ല തമ്പുരാനിൽ കൂടുതൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് തീക്ഷ്ണതയോടും സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി ദിവ്യകാരുണ്യത്തെ അനുദിനം നമുക്കും സമീപിക്കാം. ഏവർക്കും വിശുദ്ധ ഫ്രാൻസിസിന്റെ തിരുനാൾ മംഗളങ്ങൾ സ്നേഹത്തോടും പ്രാർത്ഥനയോടും കൂടി ആശംസിക്കുന്നു. നന്ദി.
അസ്സീസിയിൽ തെളിഞ്ഞ ദീപമേ, പാരിൽ പരന്ന പ്രകാശമേ, സംശുദ്ധവാൻ ഫ്രാൻസിസ് പരാ മാർഗം തെളിച്ചേകിടേണമേ.